നമ്മുടെ പറമ്പ് മുഴുവൻ ഇതുപോലെ ഇങ്ങനെ കാട് പിടിച്ച് പന്തലിച്ച് കിടക്കാനായിട്ട് ദാ ഈ ഒരു പ്ലാന്റ് മാത്രം മതി കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഒരു കളറിലുള്ള ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പല കളറിലായിട്ട് ദാ ഇത് കണ്ടില്ലേ, പല വെറൈറ്റി കളറിലും നമുക്കിത് പൂവിടാനായിട്ട് തുടങ്ങും. നമ്മൾ ചിലപ്പോൾ ഈ ഒരു വർഷം ഒരു കളറായിരിക്കും വെച്ചിട്ടുണ്ടാവുക, അടുത്ത വർഷം അത് 2-3 വെറൈറ്റി ആയിട്ട് ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പറമ്പ് മുഴുവൻ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ പേരാണ് kakkapoovu. നമ്മുടെ മലയാളത്തിൽ ഇതിന് kakkapoovu, kintipu എന്നൊക്കെ പറയും. wishbone flower എന്നും ചില ആളുകൾ പറയുന്നുണ്ട് ഇംഗ്ലീഷിൽ കേട്ടോ. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം torenia fournieri എന്നാണ് കേട്ടോ. ഇത് നല്ല ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് കൊടുക്കാം, നമ്മുടെ ഒരു ഷെയ്ഡ് അലങ്കരിക്കണമെങ്കിൽ ആ ഒരു രീതിയിൽ കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിൽ നല്ല ബുഷിയായിട്ട് വളർത്തണമെങ്കിൽ ആ ഒരു രീതിയിൽ വളർത്തിയെടുക്കാം. അങ്ങനെ പല രീതിയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അധികം കെയറിങ് ഒന്നും വേണ്ട, മഴക്കാലത്ത് അധികം കെയറിങ് ഒന്നും വേണ്ട. നമ്മളെ വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ നനച്ചൊക്കെ കൊടുത്ത് നല്ലൊരു ഷെയ്ഡിൽ പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കിത് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഔട്ട്ഡോർ ആയിട്ടാണിത് വളർത്തിയെടുക്കാനായിട്ട് പറ്റുക. കൂടുതലായിട്ട് വളപ്രയോഗമോ അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. അപ്പം നല്ല രീതിയിൽ കെയറിങ് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പുഷ്പിച്ച് തരുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ അറിവുകൾക്ക് എൻ്റെ ചാനൽ ഫോളോ ചെയ്യണേ.